എസ് കെ തീർച്ചയായും എസ് കെ, അതായത് ഇന്നലെ രാത്രി ഒന്നിച്ചിറങ്ങിയ ആനകളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏഴാറ്റുമുഖം ഗണപതി അടക്കമുള്ള ഈ ആനകൾ, ഈ ഏഴാറ്റുമുഖം ഗണപതിക്കൊപ്പമാണ് ഈ മസ്തകത്തിൽ മുറിവേറ്റ ആന പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ മയക്കുവെടി വെക്കുന്ന ദിവസവും, അതായത് മയക്കുവെടി വെച്ച ആദ്യ ദിവസം ശ്രമം പാളുന്നു. പിന്നീട് അന്ന് ഒറ്റയ്ക്കുണ്ടായിരുന്ന ആനയെ പിന്നീട് നമ്മൾ കാണുന്ന സമയത്ത് ഈ ഏഴാറ്റുമുഖം ഗണപതിക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നും ഈ ഏഴാറ്റുമുഖം ഗണപതി അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഈ മയക്കുവെടി അടക്കം വയ്ക്കാനായത്. ഇന്ന് രാവിലെ ഈ ഏഴാറ്റുമുഖം ഗണപതി ഈ ആനക്കൊപ്പം മുഴുവൻ സമയം, അതായത് രണ്ട് ആനകളും തീറ്റയെടുത്ത് ഈ ചാലക്കുടി പുഴ ഒന്നിച്ച് മുറിച്ച് കടന്ന് ആ പുഴയിലെ വെള്ളത്തിലൊക്കെ രണ്ടാനകളും ഒന്നിച്ച് നീരാടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
കുറച്ചൊന്നും മാറ്റിയില്ല, അവരെ വിഷമിക്കതായിരുന്നു അല്ലേ?
അതിനുശേഷമാണ് ഇവർ ഈ പ്ലാന്റേഷൻ മേഖലയിലേക്ക് വന്നത്. പക്ഷെ അതിനിടയിൽ ഏഴാറ്റുമുഖം, ക്ഷമിക്കണം എസ് കെ, ഈ മസ്തകത്തിൽ മുറിവേറ്റ ആനയ്ക്ക് വെടിയേൽക്കുന്നു, അതായത് മയക്കുവെടി ഏൽക്കുന്നു. മയക്കുവെടി ഏറ്റത് സമയത്ത് തന്നെ, അതായത് ഏറ്റ കുറച്ചു ദൂരം ഈ രണ്ട് ആനകളും ഒന്നിച്ച് നടന്നു വന്നു.
ആനക്ക് സൗണ്ട് കൊടുത്തൂടെ?
അവർ സാധാരണ പോകുന്ന പാതയിലൂടെ നടന്നു നീങ്ങുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ ആനകളുടെ ലക്ഷ്യം.
ഹലോ,
പക്ഷേ യാത്രാമധ്യേ വഴിമധ്യേ കൂടെ കൂടെ ഉണ്ടായിരുന്ന ആന മയങ്ങി നിൽക്കുന്നത് ഈ ഏഴാറ്റുമുഖം ഗണപതിയെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയുന്നില്ല.
ദേ ഞങ്ങളിവിടെ ആന കിടക്കണ വിളിക്കാം.
അത് അതിന്റെ മസ്തകം കൊണ്ട് തട്ടി നോക്കുന്നുണ്ട്. എസ് കെ, ഇവിടെ നമുക്കിപ്പോൾ ഈ ആനയുടെ ശബ്ദം കേൾക്കാം. അതായത് ഈ ഗണപതി വലിയ രീതിയിൽ ചിഹ്നം വിളിക്കുന്നുണ്ട്, വലിയ രീതിയിൽ ചിഹ്നം വിളിച്ച് ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ആന മയങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് അനങ്ങുന്നു പോലുമില്ല.
ഇവരൊന്ന് മാറണടാ, ഇവരൊന്ന് മാറണം, അങ്ങനെ കിട്ടില്ലേ?
ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള സംഘം
സൂരജ്
അല്ലെങ്കിൽ പറയണ
മറുതലക്കലിൽ
സൂരജ് സൂരജ്
പോലെയല്ല.
നിൽക്കുന്നുമുണ്ട്. എസ് കെ, ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ ആന അവിടെ നിന്ന് മാറണം, എന്നാൽ മാത്രമാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
സൂരജ്, ദേ വിഷ്ണു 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 വിഷ്ണു
ഇല്ലെങ്കിൽ സ്വാഭാവികമായും അടുത്ത ഡോസ് ലേക്കടക്കം അടുത്ത ഡോസ് അടക്കം കൊടുക്കുന്ന അടക്കം പരിശോധിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വനംവകുപ്പും കണക്ക് കൂട്ടുന്ന ഈ ആന അല്പസമയത്തിനകം തന്നെ ഈ ആനക്കരികിൽ നിന്ന്, അതായത് മസ്തകത്തിൽ മുറിവേറ്റ ആനക്കരികിൽ നിന്ന് ഏഴാറ്റുമുഖം ഗണപതി മാറും എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് കണക്ക് കൂട്ടുന്നത്. ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ളവർ മറുതലക്കലിൽ നിൽക്കുന്നുമുണ്ട്, മറുതലക്കലിൽ നിൽക്കുന്നുമുണ്ട്. അവർ ഈ ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന മയങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നമുക്ക് വ്യക്തമാക്കുന്ന കാര്യം. മയക്കത്തിലേക്ക് ആന എത്തിയിരിക്കുന്നു. പക്ഷേ എസ് കെ, ഏറെ വൈകാരികമായ രംഗങ്ങളാണ് നമ്മളിവിടെ നിൽക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ മയങ്ങിയ ആനയെ, അതായത് ഒന്നിച്ച് ഇന്നലെ വരെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ ഒന്നിച്ച് യാത്ര ചെയ്ത് തീറ്റയെടുത്ത് വന്ന ആനകളാണ്. കൂട്ടത്തിൽ ഒരാൾ ഒരു അപകടമുണ്ടായ സമയത്ത് ഒരു വന്യമൃഗമാണെങ്കിൽ എത്ര വൈകാരികമായി ആ വന്യമൃഗം അതിന്റെ സ്നേഹം പ്രകടമാകുന്നു പ്രകടമാക്കുന്നു എന്ന നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം വന്ന ഒരുപക്ഷെ അവർക്കിടയിലെ സുഹൃത്തുക്കളായിരിക്കാം ഈ ആനകൾ. അപ്പോൾ ആ ആ കൂടെ ഉണ്ടായിരുന്ന ഒരു ആനയ്ക്ക് ഒരു അപകടം പറ്റിയ സമയത്ത് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നത് ആ എസ് കെ കൊമ്പുകൊണ്ട് കുത്തി മറിച്ചിടാൻ നോക്കുന്നത്.
മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ആന അവിടേക്ക്
എസ് കെ ആന മറിഞ്ഞു വീണിരിക്കുന്നു.
വീണു
വീണിരിക്കുന്നു
എസ് കെ
വീണു വീണു വീണു.
എന്നുള്ളതാണ്. ആ മസ്തകത്തിൽ മുറിവേറ്റ ആന ഇപ്പോൾ താഴേക്ക് വീണിരിക്കുന്നു എന്നുള്ളതാണ്.
എസ് കെ ഒരു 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 അവശ ഒരു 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 പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ഇപ്പോൾ മറ്റാനയെ ഓടിക്കാനുള്ള വനംവകുപ്പ് വെടിയുതിർക്കുന്ന
പ്രതിസന്ധിയിലേക്ക് പോകുന്നു. മയക്കുവെടി വെച്ചിരിക്കുന്നു. ഏഴാറ്റുമുഖം ഗണപതിക്ക് ആനയ്ക്കെതിരെ റബ്ബർ ബുള്ളറ്റ് പ്രയോഗിക്കുന്നു. ഏഴാറ്റുമുഖം ഗണപതിക്കെതിരെ റബ്ബർ ബുള്ളറ്റ് പ്രയോഗിച്ചിരിക്കുന്നു.
മാറി നിൽക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നു.
അതായത് മറ്റേ മയങ്ങിയ ആനയെ സാഹചര്യത്തിലാണ്
ഇപ്പോൾ ശബ്ദമുണ്ടാക്കി
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം,
ഏഴാറ്റുമുഖം
മറ്റാനയെ
മറക്കില്ല.
ഗണപതിക്കെതിരെ റബ്ബർ ബുള്ളറ്റ് പ്രയോഗിച്ചിരിക്കുന്നു.
ഏഴാറ്റുമുഖം ഗണപതി ഇവിടെ നിന്ന് ഒഴിവാക്കുന്നതാണ്.
നമ്മുടെ.